സംസ്ഥാനത്തെ വിവിധ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള അറിയിപ്പ് എത്തി. വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫെബ്രുവരി മാ- ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വിവിധ ആനുകൂല്യങ്ങൾ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ആശ്വാസമാകുന്ന ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. കടമെടുക്കാൻ തീരുമാനിച്ച് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരിക്കുകയാണ്. ശമ്പളം, പെൻഷൻ എന്നീ കുടിശ്ശിക തീർക്കാൻ വേണ്ടിയിട്ട്. മാർച്ച് മാസത്തിലെ ആവശ്യങ്ങൾ മറികടക്കാനാണ് ഈ വീണ്ടും കടമെടുക്കാൻ തീരുമാനിച്ചത് എന്നീ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് കത്ത് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് നിലവിൽ മൂന്ന് മാസത്തെ പെൻഷൻ തുക നാലായിരത്തി എണ്ണൂറ് കുടിശ്ശികയാണ്. തണുത്ത മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കൊപ്പം കുടിശ്ശിക പെൻഷനുകളെ വിഷുവിന് വിതരണം ചെയ്യാൻ കൂടുതൽ തുക ആവശ്യമാണ്. അത് കണ്ടെത്താനുള്ള നീക്കത്തിലാണ് സർക്കാർ. ഇതിനെക്കുറിച്ചുള്ള വിശദമായ അറിയിപ്പ് ധനമന്ത്രി പുറത്തുവിട്ടു. പിന്നെ ഫെബ്രുവരി മാസത്തിലെ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ ഇന്ന് പൂർത്തിയായി. ഇനി രണ്ടു നാളെ മുതൽ വീടുകളിൽ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വഴി വീടുകളിൽ തുക കൈമാറും. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.